രസിക്കാം. രചന ആലാപനം അജിത സത്യൻ. കൂട്ടുകാരോടൊത്ത് കളിച്ച് രസിച്ച് നടക്കുന്ന ആ കാലഘട്ടം ആർക്കാണല്ലേ ഇഷ്ടമാവാത്തത്? ആന കളിക്കാം കൂട്ടുകാരെ, തുമ്പി തുള്ളിടാം കൂട്ടുകാരെ, പൂക്കളെ നോക്കി പുഞ്ചിരിക്കാം, പൂവാലനണ്ണാനെ കണ്ടു രസിക്കാം. പൂക്കളെ നോക്കി പുഞ്ചിരിക്കാം, പൂവാലനണ്ണാനെ കണ്ടു രസിക്കാം. തിത്തേ തിത്തേ നൃത്തം വയ്ക്കാം, പാട്ടുകൾ പാടി നടന്നിടാം. തിത്തേ തിത്തേ നൃത്തം വയ്ക്കാം, പാട്ടുകൾ പാടി നടന്നിടാം. ഊഞ്ഞാലാടി രസിച്ചിടാം, കൊച്ചു കുറുമ്പുകൾ കാട്ടിടാം. ഊഞ്ഞാലാടി രസിച്ചിടാം, കൊച്ചു കുറുമ്പുകൾ കാട്ടിടാം. ആന കളിക്കാം കൂട്ടുകാരെ, തുമ്പി തുള്ളിടാം കൂട്ടുകാരെ, പൂക്കളെ നോക്കി പുഞ്ചിരിക്കാം, പൂവാലനണ്ണാനെ കണ്ടു രസിക്കാം. പൂക്കളെ നോക്കി പുഞ്ചിരിക്കാം, പൂവാലനണ്ണാനെ കണ്ടു രസിക്കാം.